ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുറേയേറെ സന്തോഷങ്ങളും സമ്മാനങ്ങളും നൽകിക്കൊണ്ട് ഒരു ക്രിസ്മസ് കാലം കൂടി എത്തിയിരിക്കുന്നു. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സാന്താക്ലോസ്. ശരിക്കും ആരാണ് ഈ സാന്താക്ലോസ്? അങ്ങനെ ഒരാളുണ്ടോ? നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുട്ടികളെയും അനാഥരെയും പാവപ്പെട്ടവരെയും ഏറെ സ്നേഹിച്ചിരുന്ന വിശുദ്ധനായ നിക്കോളാസിൻ്റെ ഓർമ്മയാണ് സാന്താക്ലോസ് നമുക്ക് നൽകുന്നത്. ക്രിസ്മസ് രാത്രിയിൽ കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സമ്മാനങ്ങൾ വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ് അവരറിയാതെ അവരുടെ വീടുകളിൽ എത്തിച്ചിരുന്നു. താൻ ചെയ്യുന്ന സൽപ്രവർത്തികൾ ആരും അറിയരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇപ്രകാരം ചെയ്തത്. പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്നപോലെ അവിടുന്ന് വിലമതിക്കുന്നു, അവൻ്റെ സൽപ്രവൃത്തികളെ കണ്ണിലെ കൃഷ്ണമണി പോലെയും. സ്നേഹവും കരുണയും വറ്റിവരളുന്ന ഈ ഉപഭോഗ സംസ്കാരത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ആഘോഷമായി ഈ ക്രിസ്മസ് നമുക്ക് മാറട്ടെ.